നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികൾ ശ്രദ്ധിക്കണം. ബാങ്ക് ഇടപാടുകൾക്ക് മൊബൈൽ ആപ്പ് ഉപയോഗിക്കുന്നവർ അതീവ സൂക്ഷ്മത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അധികൃതർ. ഒരു വിരൽ സ്പർശത്തിലൂടെ അക്കൗണ്ടുമായി ഇരുപത്തിനാല് മണിക്കൂറും നേരിട്ട് ബന്ധിപ്പിക്കുന്ന ആപ്പ് സുരക്ഷിതമായി ഉപയോഗിച്ചില്ലെങ്കിൽ പണം നഷ്ടപ്പെടാൻ ഇടയുണ്ടെന്നാണ് വിവിധ ബാങ്കുകൾ ഇടപാടുകാർക്ക് നൽകിയ നിർദ്ദേശം. അതായത് ശക്തമായതും എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കാത്തതുമായ പാസ്വേഡാണ് ഇതിനായി തിരഞ്ഞെടുക്കേണ്ടത്. മറ്റാരെങ്കിലും കാണത്തക്ക വിധം പാസ്വേഡ് എഴുതി വെക്കരുത്. മൊബൈലിലോ കമ്പ്യൂട്ടറിലോ സേവ് ചെയ്തിടുന്നതും നല്ലതല്ല. ഓർക്കാൻ എളുപ്പത്തിന് ലളിതമായ പാസ്വേഡ് വെച്ചാൽ അത് കണ്ടുപിടിച്ച് മറ്റാരെങ്കിലും അക്കൗണ്ടിലേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഇത് ഒഴിവാക്കാനാണ് ശക്തമായ പാസ്വേഡ് വെക്കാൻ നിർദ്ദേശിക്കുന്നത്. ഇനി അഥവാ പാസ്വേഡ് ചോർന്നുവെന്ന് തോന്നുന്നുവെങ്കിൽ ഉടൻ ബാങ്കിനെ അറിയിച്ച് മാറ്റുകയോ കാർഡ് ബ്ലോക്ക് ചെയ്യുകയോ വേണമെന്നും നിർദ്ദേശിച്ചു. ഡെബിറ്റ് അല്ലെങ്കിൽ credit card PIN number, O T P, bank account വിവരങ്ങൾ എന്നിവ ആരുമായും പങ്കുവെക്കരുത്. ഏത് സാഹചര്യത്തിലും വ്യക്തിഗത അക്കൗണ്ട് വിവരങ്ങൾ കൈമാറരുത്. ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡ് മുഖേന ഓൺലൈൻ ഇടപാട് നടത്തുന്നവരും സുരക്ഷിതമായ അക്കൗണ്ടിലാണോ വിവരങ്ങൾ നൽകുന്നത് എന്നുള്ള കാര്യം ഉറപ്പാക്കണം. സുരക്ഷിതമല്ലാത്ത സൈറ്റുകളിൽ കാർഡ് വിവരം നൽകിയ മലയാളികളടക്കം ഒട്ടേറെ പേർക്കും പണം നഷ്ടമായ പശ്ചാത്തലത്തിലാണ് മുന്നറിയിപ്പ്. വ്യാജ സൈറ്റുകളിൽ നൽകുന്ന കാർഡ് വിവരങ്ങൾ നമ്മളറിയാതെ ശേഖരിച്ചു വെക്കുകയും ഇതുപയോഗിച്ച് വൻതോതിൽ സാധനങ്ങൾ വാങ്ങി ഒറ്റയടിക്ക് കാർഡ് പരിധി തീർക്കുന്നവരുമുണ്ട്. ഇങ്ങനെ സംഭവിച്ചാൽ മൊബൈൽ ആപ്പ് വഴിയോ ബാങ്ക് മുഖേനയോ കാർഡ് ഉടൻ മരവിപ്പിക്കണമെന്നും ഓർമ്മിപ്പിച്ചു. ഓൺലൈൻ ഇടപാടിൽ കാർഡ് വിവരങ്ങൾ സേവ് ചെയ്ത് വെക്കുന്നതും അപകടമാണ്. ഇങ്ങനെ സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നീടുള്ള ഇടപാടിന് ഒ ടി പി ചോദിക്കില്ല. തട്ടിപ്പുകാർ ഇത് മുതലാക്കി ഇടപാട് തുടരുന്നത് നമ്മൾ അറിയാതെ പോകും. മറ്റു നിർദ്ദേശങ്ങൾ ഇവയാണ്. സംശയാസ്പദമായ ലിങ്കുകളിൽ നിന്നോ വിശ്വാസയോഗ്യമല്ലാത്ത മൂന്നാം കക്ഷി സേവനദാതാക്കളിൽ നിന്നോ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യരുത്. സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ സുരക്ഷാ അപ്ഡേറ്റുകൾ ഉപയോഗിച്ച് യഥാസമയം കമ്പ്യൂട്ടറും മൊബൈൽ ഫോണുകളും അപ്ഡേറ്റ് ചെയ്യണം. നടത്തിയ ഇടപാടുകളും അക്കൗണ്ടിലെ ബാലൻസും എപ്പോഴും പരിശോധിച്ച് വിവരങ്ങളിൽ എന്തെങ്കിലും പൊരുത്തക്കേടുണ്ടെങ്കിൽ ഉടനടി ബാങ്കിനെ അറിയിക്കുക. ഉപയോഗിച്ചിരുന്ന ഫോൺ നഷ്ടപ്പെട്ടാലും മൊബൈൽ നമ്പർ മാറ്റിയാലും മേൽവിലാസം മാറിയാലും വിവരം യഥാസമയം ബാങ്കിനെ അറിയിക്കണം. നിയമവിരുദ്ധമായി എന്തെങ്കിലും സംഭവിച്ചതായി സംശയിക്കുന്നവർ അതത് ബാങ്കിനെയും പോലീസിനെയും വിവരം അറിയിക്കുക. ഫോണിൽ വിളിച്ചോ ഇമെയിൽ അയച്ചോ ഏറ്റവും അടുത്തുള്ള ശാഖകൾ സന്ദർശിച്ചോ പരാതിപ്പെടാം. ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് സന്ദേശങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. അംഗീകൃത സൈറ്റിൽ നിന്ന് മാത്രം പർച്ചേസ് ചെയ്യുക. ഓൺലൈൻ ഇടപാടിന് വേണ്ടി ആയിരം അല്ലെങ്കിൽ രണ്ടായിരം പരിധിയുള്ള പ്രത്യേക കാർഡ് കരുതുക. കൂടുതൽ തുകയുള്ള കാർഡ് ഉപയോഗിക്കരുത്. യാത്ര ചെയ്യുമ്പോൾ ഫോൺ ഓഫ് ആക്കരുത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.